നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിൽ പോസ്റ്റ് വീണ് അപകടം. ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പാർലിക്കാട് റെയിൽവേ ഗേറ്റിന് സമീപം കെ ഫോൺ കേബിൾ സ്ഥാപിച്ചിരുന്ന പോസ്റ്റാണ് ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് മറിഞ്ഞു വീണത്.
ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് പോസ്റ്റ് വീണ് അപകടം. പാർലിക്കാട് റെയിൽവേ ഗേറ്റിന് സമീപം കെ ഫോൺ കേബിൾ സ്ഥാപിച്ചിരുന്ന പോസ്റ്റാണ് ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് മറിഞ്ഞു വീണത്. ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പാർലിക്കാട് റെയിൽവേ ഗേറ്റിന് സമീപം വ്യാഴാഴ്ച രാവിലെ 9:45-ഓടെയാണ് അപകടമുണ്ടായത്. റോഡിലേക്ക് താഴ്ന്നു കിടന്നിരുന്ന കെ ഫോൺ കേബിൾ ടോറസ് ലോറിയിൽ കുടുങ്ങി വലിഞ്ഞതിനെ തുടർന്ന് പോസ്റ്റ് മറിഞ്ഞ് റോഡിലൂടെ സഞ്ചരിക്കുകയായിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് വീഴുകയായിരുന്നു. യാത്രക്കാരെ കയറ്റുവാൻ പാർലിക്കാട് വ്യാസ കോളേജ് ഭാഗത്തേക്ക് പോകുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. ഓട്ടോറിക്ഷ ഓടിച്ചിരുന്ന പാർലിക്കാട് തോമാട്ട് ഹൌസിൽ മുരളീധരൻ അപകടത്തിൽ നിന്ന് പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അറ്റകുറ്റപ്പണി നടത്താത്തതിനാൽ സംസ്ഥാന പാതയിലും ഇടവഴികളിലും ഉൾപ്പെടെ കെ ഫോൺ കേബിൾ വ്യാപകമായി അപകട ഭീഷണി സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും ബന്ധപ്പെട്ട അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപം വ്യാപകമാണ്. മിക്കയിടങ്ങളിലും കേബിളുകൾ പൊട്ടി റോഡിലൂടെ വലിഞ്ഞ് അപകട ഭീഷണി സൃഷ്ടിച്ച് കിടക്കുന്നുണ്ട്. വടക്കാഞ്ചേരി പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. പോസ്റ്റ് വീണതിനെ തുടർന്ന് ഓട്ടോറിക്ഷ ഭാഗികമായി തകർന്നിട്ടുണ്ട്. News desk CCV.